ഈ ഒരു പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലും ജീവനുണ്ടാകുന്ന ഈ ആത്മാവ്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം അവസാന അധ്യായത്തിൽ ഒരു നീരുറവയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദേവാലയത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്നൊരു ജീവജലം, അത് മുട്ടോളം അരയോളം പിന്നെ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത വിധം അത്രയും ആഴമുള്ള അവിടെ മത്സ്യങ്ങൾ ധാരാളമുണ്ടായിരുന്നു എന്നതാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒഴുക്കിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഒഴുകിയ സ്ഥലത്തെല്ലാം ജീവനുണ്ടായിരുന്നു എന്നെഴുതിയിട്ടുണ്ട്. ജീവനുണ്ടാകുന്നതാണ് ദൈവം അയക്കുന്ന ആത്മാവ്. ജീവനുണ്ടാകും, ജീവനുണ്ടാകും, ജീവിതം തരുന്ന ജീവനുണ്ടാകും. പരിശുദ്ധാത്മാവ് സഹായിക്കും. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്. മിക്കവാറും ഈ ആത്മീയ കാര്യത്തിലാണ് നമ്മുടെ ജീവിതത്തെ ഈ ആത്മാവിൻ്റെ പേരിലായിരിക്കും പലർക്കും നമ്മളോട് ഇഷ്ടമില്ലാതാകുന്നത്. ഈ ആത്മാവിൻ്റെ നിറവിൻ്റെ പേരിലായിരിക്കും പലരും നമ്മളോട് ശത്രുതയിലാകുന്നത്, പലരും നമ്മളോട് ദേഷ്യത്തിലാകുന്നത്, പലരും നമ്മളോട് പിണങ്ങുന്നത്, പലരും നമ്മുടെ മേൽ മണ്ണ് വാരിയിടുന്നത് ഈ ആത്മാവിൻ്റെ പേരിലായിരിക്കും. കാരണം അസൂയാലുക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. അവൻ ഈ ആത്മാവിൽ നിന്ന് വളരുന്നത് അവൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇത് മൂടാൻ നോക്കും, അവനിൽ നിന്ന് നശിപ്പിക്കാൻ നോക്കും. അതിനൊരു ഉദാഹരണമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം. ഉൽപ്പത്തി പുസ്തകം 26-ാമത്തെ അധ്യായത്തിൽ ഇസ്ഹാക്കിനെ കുറിച്ചും എഴുതിയിട്ടുള്ളൊരു ഭാഗമാണ്. അവിടെ ഇസ്ഹാക്ക് അങ്ങ് വളർന്ന്, ഇസ്ഹാക്ക് അങ്ങ് വർദ്ധിച്ച്, ഇസ്ഹാക്ക് സമ്പന്നനായി മാറി. അതെഴുതിയിരിക്കുന്ന വാക്ക് 26-ാം അധ്യായം 13-ാമത്തെ വാക്യം, ഉൽപ്പത്തി 26:13. അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു,
ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു.
വലിയ സമ്പന്നനായി മാറി, വലിയ സമ്പന്നനായി മാറി. അവന് ധാരാളം ആടുമാടുകൾ, ജോലിക്കാർ, പരിചാരകർ എല്ലാം ഉണ്ടായിരുന്നു. 15-ാമത്തെ വാക്യം നോക്കൂ. ഇവരിത്രയും അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ അസൂയ മൂത്ത് അവരെന്നാ ചെയ്തെന്ന് എഴുതിയിട്ടുണ്ട്.
അവന്റെ പിതാവായ അബ്രഹാം
അബ്രാഹത്തിന്റെ വേലക്കാർ കുഴിച്ച കിണറ്.
കിണറുകളെല്ലാം
കിണറ്റിൽ എന്താ ഉള്ളത്?
ഫിലിസ്ത്യർ
കിണറ്റിൽ സ്വർണവും വെള്ളിയൊന്നുമല്ല, കിണറ്റിലുള്ളത് വെള്ളമാണ്. ഒരാളുടെ കിണർ വന്ന് മൂടിയാൽ അയാളുടെ വളർച്ച ഇല്ലാതാകുമോ? അതാണ് ഇവിടെ ഒരു കാര്യം ചിന്തിക്കാനുണ്ട്. ഈ ശത്രുക്കൾ മനസ്സിലാക്കുവാണ്, ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ടാണ്, ഈ വെള്ളം കുടിച്ചാണ്, ഇവൻ വളർന്ന് ഇത്രയും വലിയ ആളായത്. ആ കിണറങ്ങ് മൂടിയാൽ, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരാൾ വളരുമ്പോൾ ചില ശത്രുക്കൾ മനസ്സിലാക്കും, ഇവനീ വെള്ളം കുടിച്ചിട്ടാണ്, ഇവനിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്, ഇവനീ ആത്മാവിൽ നിറഞ്ഞിട്ടാണ് ഇവനിങ്ങനെ വളരുന്നത്, ഇങ്ങനെ സമ്പന്നനാകുന്നത്, അറിയപ്പെടുന്നത്. അപ്പൊ ആദ്യം വന്ന് അവനെ ഉപദ്രവിക്കുമല്ല, അവ ആ കിണറങ്ങ് മൂടും. നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ട് ഇതുപോലെ. അതാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, രക്ഷയുടെ കിണറ്റിൽ നിന്ന് ഞാൻ കോരിയെടുക്കും. ആദ്യം കേട്ട വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളൊരു വാക്കാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 12-ാം അധ്യായം 3-ാമത്തെ വാക്യം, രക്ഷയുടെ കിണറ്റിൽ നിന്ന് ഞാൻ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ഈ രക്ഷയുടെ കിണറ്റിൽ നിന്ന് കോരുന്നത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കിണർ വന്ന് മൂടി. പ്രിയപ്പെട്ടവരെ, നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ തലമുറകളിലും ഇതുപോലെ ആത്മാവിനോട്, ആത്മാവിൽ അത്രയും ചേർന്നിരിക്കുന്ന ജീവിതങ്ങളെ എങ്ങനെയെങ്കിലും ആത്മാവിനെ നശിപ്പിക്കാനാണ്, അതിനെ മൂടിക്കളയാനാണ് അസൂയാലുക്കളും ശത്രുക്കളും നോക്കുന്നത്. നിങ്ങളെ ഒന്നും തൊടിയല. നിങ്ങൾ എവിടുന്നാ കോരുന്നത്? നമ്മൾ കോരുന്ന സ്ഥലം, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലം രക്ഷയുടെ കിണറ്റിൽ നിന്ന് അനുഗ്രഹം സന്തോഷത്തോടെ കോരിയെടുക്കുന്ന സ്ഥലമാണിത്. ഇതെങ്ങനെ ഇല്ലാതാക്കാം? ഇതെങ്ങനെ നശിപ്പിച്ച് കളയാം? അത് ആദ്യം മണ്ണിട്ട് മൂടുവാണ്. അയാളെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കിണറല്ലേ മൂടിയുള്ളൂ, വേറെ കിണർ കുത്താൻ പാടില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ എഴുതിയിട്ടുള്ളൊരു കാര്യമുണ്ട്, ആ കിണർ മൂടി. അങ്ങനെ ഒരുപാട് കിണറുകൾ ഇവർ മൂടി. അടുത്ത വാക്യം എഴുതിയിട്ടുള്ളൊരു വാക്യമുണ്ട്, 22-ാമത്തെ വാക്യം. അവിടെ നിന്നു മാറി അകലെ അവൻ വേറൊരു കിണർ കുഴിച്ചു, അതിൻ്റെ പേരിൽ വഴക്കുണ്ടായില്ല. നമുക്കൊരു കിണറിൻ്റെ പേരിൽ ഭയങ്കര വഴക്ക്. അവൻ സമ്പന്നനായി, ആടുമാടുകളും പരിചാരകരും ഉണ്ടായി. കിണറെന്താ അവിടെ വലിയ തെറ്റ് ചെയ്തത്? കിണറെന്തിനാ മൂടുന്നത്? കിണറിൻ്റെ പേരിൽ എന്തിനാ വഴക്ക്? വെള്ളം കുടിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടല്ലേ സാധാരണ കിണറിൽ വഴക്കുണ്ടാവും. ഒരാൾ സമ്പന്നനായതിൻ്റെ പേരിൽ. ഇത് ഈ കിണർ പ്രത്യേകതയുണ്ട്. നമ്മുടെ ജീവിതത്തെ രക്ഷ കോരിയെടുക്കുന്ന കിണറാണ്, രക്ഷയുടെ ജലം കോരിയെടുക്കുന്ന കിണറാണിത്. ഇത് നമ്മളിലുള്ള പരിശുദ്ധാത്മാവാണിത്. ഇത് മൂടാനാ ലോകം ശ്രമിക്കുന്നത്, ആളുകൾ ശ്രമിക്കുന്നത്, അസൂയാലുക്കൾ ശ്രമിക്കുന്നത്, ശത്രുക്കൾ ശ്രമിക്കുന്നത്, എന്തിന് കൂടെയുള്ളവർ പോലും ശ്രമിക്കുന്നത് ഈ കിണർ മൂടാനാണ്. ഈ കാണിച്ച കാട്ടായങ്ങളെല്ലാം ഈ കിണർ മൂടാനുള്ള കളിയാണ്. കിണർ മൂടിയാൽ പ്രശ്നം തീരുമെന്നാണ്. പക്ഷെ എഴുതിയിട്ടുണ്ട്, അവൻ കിണർ എന്തു ചെയ്യും? 22-ാം, അവൻ വേറൊരു കിണർ കുഴിച്ചു, അതിൻ്റെ പേരിൽ വഴക്കുണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് എവിടെയെല്ലാം എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായാലും കിണർ മൂടി അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കരുത്, തളർന്നും തകർന്നും ഇരിക്കരുത്. മറ്റൊരു കിണർ കുഴിക്കണം. അത് നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയും നമ്മൾ ചെയ്യുന്ന ഉപവാസവും നമ്മൾ ചെയ്യുന്ന ദൈവത്തോടുള്ള ബന്ധവും ആത്മാവിനെ നിറയാനുള്ള ആഗ്രഹമൊക്കെ നമ്മൾ കുഴിക്കുന്ന ചില കിണറുകളാണ്.
അവിടെ നിന്നാണ് നമ്മുടെ വളർച്ചയുള്ളത്, ജീവനുണ്ടാകുന്ന. ഈ ശത്രുക്കൾ ഒരു കാര്യം മനസ്സിലാക്കി കേട്ടോ. ശത്രുക്കൾ മനസ്സിലാക്കുക, ഇവൻ ഈ കിണറിൽ നിന്ന് വെള്ളം കോരിയിട്ടാ, ഈ കിണറുമായി ബന്ധപ്പെട്ട ഇവൻ്റെ വളർച്ച, ഇവൻ്റെ ഉയർച്ച, ഇവൻ്റെ സമൃദ്ധി, ഇവൻ്റെ പരിചാരകർ, വേലക്കാർ, എന്തേലും സമ്പത്ത് ഇവനുണ്ടായി. ഇവനൊന്നുമില്ലായിരുന്നല്ലോ, ഇത് മരുഭൂമിയായിരുന്നു. ഒരു ഗതിക്ക് പരഗതി ഇല്ലാതിരുന്ന ആളാണ് ഇസഹാക്ക്. ഒരു സമയത്ത് ആ പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടായിരുന്ന സമയത്ത് ജീവിച്ച ആളാണ്. ഇവനെങ്ങനെ ഇത്രയായി? ശത്രുക്കൾ പോലും മനസ്സിലാക്കി, ഈ കിണറാണ് ഇവൻ്റെ വളർച്ചയുടെ, ഇവൻ്റെ ഉയർച്ചയ്ക്ക്. ജീവിതത്തിൽ രക്ഷയുടെ കിണറുണ്ട്. അത് ചിലപ്പോൾ ഞാനും നിങ്ങളും എന്നും പ്രാർത്ഥിക്കുവാൻ പോകുന്ന ദേവാലയം, ഞാനിരിക്കുന്ന എൻ്റെ പ്രാർത്ഥനാ മുറി, ഞാൻ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം, ഇതെല്ലാം രക്ഷയുടെ കിണറാണ്. അത് മൂടാൻ സമ്മതിക്കരുത്. അത് മൂടാൻ ഒരുപാട് പേരുണ്ട്. അത് മൂടാൻ ഒരുപാട് പേരുണ്ട്. അത് മൂടിയാൽ നമ്മളുടെ ജീവിതത്തിലെ നന്മകൾ നിന്നുപോകും. അതിനെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ വളർച്ചയും ഉയർച്ചയെല്ലാം ഇരിക്കുന്നത്. രക്ഷയുടെ കിണർ, അതാണ് ഏശയ്യാ പ്രവാചകൻ പറഞ്ഞത്. രക്ഷയുടെ കിണറ്റിൽ നിന്ന് ഞാൻ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും, ജലം കോരിയെടുക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും ഈ ഒരു ആത്മീയ നിറവ് ലഭിക്കട്ടെ. ഈ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് കിട്ടട്ടെ. ഈ ബോധ്യം നിങ്ങളിൽ ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വളരട്ടെ. ദൈവത്തിൻ്റെ ഇടപെടൽ. നിങ്ങൾക്ക് എത്രയോ കാറ്റുകളെക്കുറിച്ച് കേട്ടു. ലോകത്ത് നമ്മൾ മീഡിയയിലൂടെ കാണുന്ന കൊടുങ്കാറ്റ് ആ രാജ്യത്തടിച്ചു, അങ്ങനെ ഒരു കാറ്റ്, ഓരോ കാറ്റിനും ഓരോ പേരൊക്കെയുണ്ട്. ആ കാറ്റ് പോലത്തെ കാറ്റല്ല ഇത്. ഇത് കൊടുങ്കാറ്റാണേലും ഓരോട് പോലും പറപ്പിച്ചുകൊണ്ട് പോയില്ല. ഒരു മരം വീണ് അവരുടെ വീട് തകർന്നില്ല. അവരുടെ വീടിനെ നിറച്ചു. നിറയ്ക്കുന്ന കാറ്റ് നിങ്ങളുടെ മേൽ ദൈവം അയക്കട്ടെ. സമാധാനത്തിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ, ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെല്ലാം മാറ്റുന്നൊരു കിഴക്കൻ കാറ്റ് നിങ്ങളുടെ മേൽ വീശട്ടെ. ഒക്കെ മാറിപ്പോകുന്ന, വിടുതലുണ്ടാക്കുന്ന ഒരു നല്ല കാറ്റ് നിങ്ങളുടെ മേൽ വീശട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാതെയും കേൾക്കാതെയും അറിയാതെയും പോകരുത്. ഇത് ജീവിതത്തെ ചലിപ്പിക്കുന്ന കാറ്റാണ്. ബൈബിൾ തുടങ്ങുന്നത് തന്നെ വെള്ളത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ ചൈതന്യം ചലിച്ചു നിന്നു എന്നാണ്. അതിന് താഴെ ഒരല്പം സ്പേസ് ഇട്ടിട്ടാണ് എഴുതിയിട്ടുള്ളത്. എന്തൊക്കെ എഴുതിയിട്ടുള്ളതെന്നറിയാമോ? ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. ദൈവം അരുളി ചെയ്തു, ജലമധ്യത്തൊരു വിതാനം ഉണ്ടാകട്ടെ. എല്ലാം ഉണ്ടായത് ഈ പരിശുദ്ധാത്മാവിൻ്റെ ചലനത്തിൻ്റെ താഴെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ചലനം, ദൈവത്തിൻ്റെ ചൈതന്യം ചലിച്ചതുപോലെ നിങ്ങളുടെ കുടുംബങ്ങളിലും ദൈവത്തിൻ്റെ ചൈതന്യം ചലിക്കും.
ആമേൻ.
നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഈ ചലനമുണ്ടാകണം.
സംഭവിക്കട്ടെ.
നിങ്ങളുടെ ജീവിത മാർഗങ്ങളിൽ ഈ ചലനം ഉണ്ടാകണം. നിങ്ങളുടെ വരുമാനങ്ങളിൽ ഈ ചലനം ഉണ്ടാകുമ്പോഴേ എന്തേലുമൊക്കെ ഉണ്ടാവൂ.
ഈ ചലനമില്ലാത്തടത്ത് ഒന്നും ഉണ്ടാകുകയില്ല, എല്ലാം പല വഴിക്കായി പോകും. എന്തെങ്കിലുമൊക്കെ ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ പോരാ. ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടായെങ്കിൽ അതിൻ്റെ മുകളിൽ കാണാം ദൈവത്തിൻ്റെ ചൈതന്യം ആക്റ്റീവായി ചലിച്ചുകൊണ്ട് നിന്നത്. ദൈവത്തിൻ്റെ ചൈതന്യം ഇതാ നിങ്ങളുടെ കുടുംബത്തിലും ഇപ്പോൾ ചലിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ ഒരുപാട് കാര്യങ്ങളില്ലാത്തതിനെ ഉണ്ടാക്കും. ഇന്ന് വരെ ഇല്ലായിരുന്നു, പക്ഷേ ഈ ചൈതന്യത്തിൻ്റെ താഴെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. അങ്ങനെയാണ് ഭൂമി മനോഹരമായത്. ഈ ചലനത്തിലാണ് ഭൂമി മനോഹരമായത്. എല്ലാം നല്ലതാണെന്ന് ദൈവം കണ്ടു, എല്ലാം സൃഷ്ടിച്ചു. ഈ ചൈതന്യം, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ചൈതന്യം നിറഞ്ഞു നിൽക്കട്ടെ.